ഹലോ മച്ചന്മാരെ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മളിന്നിവിടെ കമ്പിപ്പണിയിലാട്ടോ. നമ്മളെ പ്ലിന്തിയും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞത് അത് കമ്പിപ്പണിയിലാണ്. ഈ കമ്പിപ്പണി എടുക്കുന്ന സമയത്ത് എല്ലാ ലിൻഡലും ഇതൊക്കെ കെട്ടുന്ന സമയത്ത് നമ്മൾ പുറത്ത് വെച്ച് കെട്ടാം. പക്ഷെ ഇത് അത് നടക്കൂല. ഇത് ഇവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിങ്ങാട്ട് കമ്പി റിങ്ങൊക്കെ കോത്ത് ഇവിടെ തന്നെ കെട്ടണം. ഈ ബീമിൻ്റെ പ്രത്യേകത അതാണ്. അത് ലേശം മറ്റേതിനേക്കാളും ലേശം ഒരു ഇടങ്ങേറായിരിക്കും. ഇടങ്ങേറല്ല, ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ കോത്ത് റിങ് ഇട്ടിങ്ങാട്ടൊക്കെ കെട്ടാനൊക്കെ. ഇതിപ്പോൾ നമ്മൾ അടിയിലായതുകൊണ്ട് നമ്മൾ സുഖമാണ്. കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊക്കെ നമുക്ക് പിടിക്കാനൊക്കെ സ്ഥലമുണ്ട്, ഭൂമിൻ്റെ നേരെ മുകളിലായതുകൊണ്ട്. പക്ഷെ നമ്മളിത് പൊന്തി കഴിഞ്ഞിട്ട് സ്ലാബൊക്കെ കിട്ടുന്ന സമയത്താണ് ലേശം ബുദ്ധിമുട്ടുണ്ടാകുക. നീളുള്ള കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാനും ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ. ഇത് താഴത്തായതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ ഏകദേശം നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇതാ തീർക്കാനായി. അപ്പോൾ ഇതാ ഫുള്ള് റിങ്ങും കാര്യങ്ങളും ഫുള്ള് ഇട്ടത് നമ്മളിത് നേരെ താത്താണ്. ഇത് ഈ താത്തുന്ന സമയത്ത് എന്താണ് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മളെ കൂടെ എത്ര പണിക്കാരുണ്ട് ആ പണിക്കാരെ മുഴുവൻ കണ്ടോ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഒറ്റയടിക്ക് അടിക്കുകയാണല്ലോ നമ്മൾ ചെയ്യുക. ഈ അടിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഈ കമ്പി അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ പോയിണോ എന്ന് നമ്മൾ നോക്കണം. നമ്മൾ വെറുതെ അടിച്ചിട്ട് കാര്യമില്ല. എന്നിട്ട് എങ്ങോട്ടും പോയില്ല, ഇത് റെഡി ആയില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഇതിനെ മുകളിൽ തല്ലാൻ പാടുള്ളൂ. മുകളിൽ തല്ലണ സമയത്ത് നമ്മളെ കൂടെയുള്ള പണിക്കാർ അപ്പുറത്തപ്പുറത്ത് കൈ എന്തെങ്കിലും ഒട്ട് നിൽക്കുന്നുണ്ടോ ഇല്ലല്ലോ, അത് നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. കാരണം ഓല അതിൻ്റെ ഉള്ളിൽ പോയി കയ്യും കാലും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അവിടെ സ്പോട്ടിൽ കയ്യും കാലും അറ്റുപോകും. കാരണം അത്രയോളം വെയിറ്റ് ഉണ്ടാവും. പതിനാറിൻ്റെ കമ്പികളാണല്ലോ വരുന്നത്. നാല് പതിനാറിൻ്റെ കമ്പിയും ഒരു പന്ത്രണ്ടിൻ്റെ കമ്പിയും അടിയിൽ സപ്പോർട്ടായിട്ട് വന്ന് വന്ന് വന്നത് ബോട്ടത്തിൽ. അപ്പം അഞ്ച് കമ്പിണ്ട്. ഈ അഞ്ച് കമ്പി ഈ റിങ്ങും ഒക്കെ തന്നെ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഓലെ സംബന്ധിച്ച് ഓലെ അവിടെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുമ്പോഴേ നമ്മളിത് അടിക്കുന്ന സമയത്ത് നമ്മളാണിത് നോക്കേണ്ടത്. അതേമാതിരി തന്നെയാണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പുറത്തോട്ടോ ഇങ്ങോട്ടോ നീളം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു പണിയെടുക്കുമ്പോൾ നമ്മൾ നല്ലോണം എന്താ ശ്രദ്ധിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രയാസമില്ലാണ്ട് നമുക്ക് പണികൾ തീർക്കാം. കറക്റ്റ് എന്നാൽ ബീം ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ അട ഇറങ്ങിക്കോളും. അല്ലെങ്കിൽ അതേമാതിരി തന്നെ നമ്മൾ ഫുള്ള് പുറത്ത് സപ്പോർട്ടും കാര്യങ്ങളും അടിച്ചതായതുകൊണ്ട് ഇത് അടിക്കുന്ന സമയത്ത് ഈ പലകൻ്റെ മുകളിലാണ് ഇത് കയറി നിൽക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലെവൽ ചെയ്തൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല, അതൊക്കെ ബെൻഡായി പോകും. ഓക്കെ, അപ്പം നമ്മൾ ഫുള്ള് കമ്പി ഫുള്ള് താഴോട്ട് ഇറക്കിട്ടോ. കമ്പിനെ ഫുള്ള് താഴോട്ട് ഇറക്കിയതാ ഫുള്ള് നമ്മളിതാ ഫുള്ള് ഇതിൻ്റെ അടിയിലൊക്കെ ചാക്കൊക്കെ വിരിച്ചിട്ടുണ്ടോ. വെറും മണ്ണിൻ്റെ മുകളിലല്ല നമ്മൾ കോൺക്രീറ്റ് ഇടുന്നത്, ഇതിൻ്റെ അടിയിലൊക്കെ ദാ ഫുള്ള് ചാക്ക് വിരിച്ചിട്ടതാ. കണ്ടോ, ഫുള്ള് അടിയിൽ ചാക്ക് വിരിച്ചാ അതിൻ്റെ മുകളിലാണ് നമ്മൾ കോൺക്രീറ്റ് ഇടുന്നത്, അല്ല വെറും നിലത്തല്ല കോൺക്രീറ്റ് ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കട കഥകൾ. ഇതാ നമ്മൾ ഫുള്ള് പണിയും കാര്യങ്ങളും ഫുള്ള് കഴിഞ്ഞ് ഇപ്പോൾ നാളെ കോൺക്രീറ്റുകാർ വന്ന് കോൺക്രീറ്റ് ഇട്ടാൽ നമുക്ക് ഇവിടുന്ന് അടുത്ത ഗല്ലി പിടിക്കാം. ഈ സൈറ്റ് നമ്മൾ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് വിട പറയാം. ഓക്കെ, thank you. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്.